ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ഇൻട്രോവേർട്ട് ചെങ്ങായിന്റെ ബർത്ത്ഡേ ട്രീറ്റിന് വന്നാട്ടാ. ഓന് ഫുള്ള് വെറൈറ്റി ആടാ. പക്ഷെ ഫുഡ് എത്തിയപ്പോഴേ എനിക്ക് എന്താ കാട്ടണ്ടീന്ന് അറിയില്ലടാ. ഞമ്മക്കാകം തിന്ന് പരിചയമുള്ളത് ഈ മന്തി, അൽഫാം, അതിക്ക് മയോണിസ് കൂട്ടണോ, പിന്നെ അതേമാതിരി ഈ പൊറാട്ട അങ്ങോട്ട് എടുത്തിട്ട് അതിക്ക് ബീഫ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തൊള്ളേക്കാണ്ട് വെക്കുക, അത് മാത്രമേ അറിയുള്ളൂ. മന്തി ഷോപ്പിന്റെ മുമ്പിൽ ഉള്ളിലിരിക്കാൻ സ്ഥലമില്ലായിട്ട് ആൾക്കാരൊന്നായിട്ട് പുറത്തിങ്ങനെ വരിക്കണ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടേനിട്ടാ ഞാൻ വന്നിനി. പക്ഷെ ഇന്നെന്റെ ചെങ്ങായി കൊണ്ടേതേ കോഴിക്കോടുള്ള പാനേഷ്യൻ ഫുഡൊക്കെ കിട്ടണ കാറ്റ്സൂക്കാട്ടാ. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാല് Thailand, Malaysia, Burmese, China, Japanese അങ്ങനെ എല്ലാ സ്ഥലത്തും മിക്സ് ആയുള്ള ഫുഡ് ഇവിടെ കിട്ടൂട്ടാ. ഫസ്റ്റ് തന്നെ ഞാൻ അവിടുത്തെ ഹണി ചില്ലി ലോട്ടസ് സ്റ്റെം ഒന്ന് ടെസ്റ്റ് ചെയ്യാ വിചാരിച്ചിട്ടാ. പേരൊന്നായിട്ട് കേട്ടാ നിങ്ങൾ ഏതെങ്കിലും ജന്തുവിന്റെ പേരാന്ന് വിചാരിക്കൊന്നും വേണ്ടട്ടാ. ഇത് നമ്മളെ നാട്ടിലുള്ള താമരത്തണ്ട് പൊരിച്ചതടാ. ഈ താമരത്തണ്ടിന് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയാട്ടോ. എന്നിട്ട് എന്റെ പെരന്റെ മുന്നിലൊക്കെ എത്രമാതിരി ഉണ്ടടാ. എന്നിട്ട് എന്റെ അമ്മ കാണാൻ ഈ മുരിങ്ങന്റെലയും ചീരന്റെലയും വായപ്പിന്റെ അരിഞ്ഞൊക്കെ കറി വെക്കണത്. അടുത്ത വന്ന സാധനത്തിന്റെ പേരാണ് മിസോറാമൻ ബൗൾ ചിക്കൻ. ഞാൻ ആ ഷെഫിനോട് ചോദിച്ചു, ഇതെന്താ രാമൻ എന്നൊക്കെ പേരുന്നത്? അയാൾ പറഞ്ഞു രാമൻ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ തോട്ടിൽ കോരിവാല കയറ്റി കോരുന്ന മാതിരി ഓരോ വട്ടം കോരുമ്പോഴും ഓരോ സാധനം കിട്ടും. എനിക്ക് ആകെ അറിയണ ഒരു സാധനം കോഴിമുട പുഴുങ്ങിയതാണ് അതിൽ. പക്ഷെ സാധനത്തിന്റെ ടേസ്റ്റ് അടിപൊളി കേട്ടാ. ഞാൻ ഇത്രയും കാലം ഓടേനടാ. പിന്നെ വന്ന സാധനത്തിന്റെ പേരാണ് ചിക്കൻ ഷെഫ് സ്പെഷ്യൽ നൂഡിൽ. പിന്നെ വന്ന സാധനത്തിന്റെ പേരാണ് chicken burned garlic fried rice. 6 മാസം ഡൽഹിത്തെ ഇന്ത്യക്കാരെ ഫ്രൈഡ് റൈസ് മാത്രം തിന്നെന്റെ നാവുമെന്ന് ഇതാണ് തിന്നപ്പോഴേ പടക്കൊക്കെ പൊട്ടുക, പെരുന്നാളായി വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ വന്ന ഈ സാധനത്തിന്റെ പേരാണ് ഗായ്പാഡ് നാംപ്രിക് പാവോ. കുറെ നേരം ഇങ്ങനെ ചിക്കന്റെ ഓരോ വെറൈറ്റീസ് തിന്നപ്പോ അവിടെ ബീഫ് ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുവന്ന സാധനം കേട്ടാ കുങ് പാവോ ബീഫ് എന്ന് പറഞ്ഞ സാധനം. നമ്മളെ കൂട്ടത്തിലെ ചെങ്ങായിമാർ ആകെ തിന്നത് ബീഫ് ഫ്രൈ, ബീഫ് വറ്റിയല്ല. ഈ കുങ് പാവോ ബീഫൊക്കെ ഒന്ന് പോയി തിന്നോക്ക്. പിന്നെ പുറത്തുനിന്നൊക്കെ പൊറാട്ട വാങ്ങിയാണ്ട് അരയെ വെച്ച് വന്നാണ് ഇതിന്റെ ഉള്ളിൽ വന്നാണ് തിന്നു. അടിപൊളി ടേസ്റ്റടാ.